മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ ദസാബുദ്ദീൻ റസാബിന്റെ നേതൃത്വത്തിൽ SSLC, PLUS TWO പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. വാണിയമ്പലം ടൗൺ സ്ക്വയറിൽ വെച്ച് നടത്തിയ ചടങ്ങ് AP അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
അഷിറ്റ സജി ആൻഡ് റഫ. തുടർന്ന് USS നേടിയ ഫൈസൽ. ഫാത്തിമ മിൻഹ. നല്ല കയ്യടി കൊടുക്കണം. ഇത് കഴിഞ്ഞ ലിൽഷ AV, Lilsha, Amal Anan.
അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം വാർഡിൽ നിന്ന് വിജയിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒരു പിന്തുണ, ഒരു പ്രചോദനം, നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാനുള്ള പ്രോത്സാഹനം, ഇതൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിലും SSLC, PLUS TWO, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട LSS, USS, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകൾ. ആ പരീക്ഷകളൊക്കെ വിജയിച്ച് കയറുന്ന കുട്ടികൾക്ക് ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് മെമ്പറുടെ ഒരു പ്രോത്സാഹനമാണ് ഈ അവാർഡ് ദാന ചടങ്ങ്. നമ്മെ സംബന്ധിച്ചിടത്തോളം റിസൾട്ടുകൾ ഏതാണ്ടെല്ലാം വന്നു കഴിഞ്ഞു. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ മുന്നേറ്റം നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും നന്നായി പഠിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഓരോ കുടുംബവും ഇന്ന് പ്രതീക്ഷ വയ്ക്കുന്നത് മറ്റൊന്നിലല്ല, നമ്മുടെ വീട്ടിൽ വളരുന്ന കുട്ടികളാണ്. അവര് നന്നായി പഠിച്ച് എന്തെങ്കിലും ആവണമെന്നാണ് എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുക. അതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതും രക്ഷിതാക്കളാണ്. നമുക്കറിയാം, ഇന്നത്തെ ഏത് വിജയം ഉണ്ടായിക്കഴിഞ്ഞാലും അതിന്റെ പുറകിൽ ഏറ്റവും കൂടുതൽ രക്ഷിതാക്കളുടെ ഒരു പിന്തുണയും അവരുടെ ഒരു സഹായവും സഹകരണവും അവരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ അതിന്റെ പുറകിലുണ്ട്.
പി ടി ജബീബ് സുക്കീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാബ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് തന്റെ വാർഡിലെ NMMS, LSS, USS പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള മൊമെന്റോ വിതരണം, മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച MGNRGS തൊഴിലാളികൾക്കുള്ള ആദരം, the institution of ഹോമിയോപ്പത്സ് കേരള IHKയുടെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ മുഹമ്മദ് അസ്ലം വാണിയമ്പലത്തിനും വിദേശത്ത് നിന്ന് MBBS ബിരുദം കരസ്ഥമാക്കി നാട്ടിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ മുഹമ്മദ് ജാസിർ വീട്ടിക്കുമുള്ള ആദരം, കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറിയും NGO association മുൻ സംസ്ഥാന ട്രഷററുമായിരുന്ന പി ഉണ്ണികൃഷ്ണനുള്ള ആദരം, വാണിയമ്പലം ഫുട്ബോൾ അക്കാദമിയിലെ ഹെഡ് കോച്ച് കെ താരിഖ്, VFAയിലെ കുട്ടികൾക്കുള്ള മെഡൽ വിതരണം എന്നിവയും നടന്നു. ചടങ്ങിൽ പി ഉണ്ണികൃഷ്ണൻ, VM Nani, Kappil Murali, Jaleel Paranchery, T Vinayadas, Ashraf Parassery, Ramachandran Maliyakkal, Babu മണി വണ്ടൂർ, ബാബു പാപ്പറ്റ, മുജീബ് വാണിയമ്പലം, മഠത്തിൽ Abbas Haji, Noufal Parakkulam, T P Haris, Chemban Muthu, VFA coach K Tariq, Nufail Mattakkulam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.